രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തുന്ന ബ്രിട്ടീഷ് സൈന്യത്തെ ഉത്തേജിപ്പിക്കുന്ന വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പ്രസംഗമാണ് നെവർ ഗിവ് അപ്പ്. അത്രേ പുള്ളി പറഞ്ഞുള്ളൂ. ബ്രിട്ടൻ യുദ്ധം ജയിച്ചു. Never give up. അപ്പോൾ വളരെ ഷോർട്ടായിട്ടാണ് സംസാരിക്കാനായിട്ട് ഉള്ള സാവകാശം എൻ്റെ മുമ്പിലുള്ളത്. എങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വേദപുസ്തകത്തിലൊരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വേദപുസ്തകം ഉടനീളം വായിക്കുമ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എൻ്റെ ഓരോ ദിവസത്തെയും പ്രാർത്ഥന ആ വാക്യത്തിലുണ്ട്. ഞാൻ രാമമംഗലത്ത് വന്ന് ആദ്യം പ്രസംഗിച്ചതും ആ വാക്യത്തിൽ നിന്നാണ്. ഇരുപത്തിയേഴാം സങ്കീർത്തനം, അതിൻ്റെ അതിൻ്റെ നാലാം വാക്യം. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിനും തന്നെ. ഒരു കാര്യം നമ്മളോട് ചോദിക്കാൻ പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞോളാൻ പറയുകയാണെങ്കിൽ നമുക്ക് പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് കാര്യം അപേക്ഷിക്കുന്നൊരു വ്യക്തിയെ നമുക്ക് സദൃശ്യവാക്യത്തിൽ കാണാൻ പറ്റും. ആഗൂർ രണ്ട് കാര്യം പുള്ളി പറയുന്നുണ്ട്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. ആഗൂറിൻ്റെ സദൃശ്യവാക്യങ്ങൾ മുപ്പതാം അധ്യായം അതിൻ്റെ ആറാം വാക്യ ഏഴാം വാക്യം. രണ്ട് കാര്യം ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ജീവപര്യന്തം അവ എനിക്ക് നിഷേധിക്കരുതേ. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആരെന്ന് നിന്നെ നിഷേധിക്കുവാനും ദരിദ്രനായി തീർന്ന് മോഷ്ടിച്ചിട്ട് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിക്കുവാനും സംഗതി വരരുത്. അപ്പോൾ രണ്ട് കാര്യം ചോദിക്കുന്ന ആഗൂറിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിനെ റെഡ്യൂസ് ചെയ്യുക, റെഡ്യൂസ് ചെയ്ത് ഒന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവം നിങ്ങളോട് ഒരു കാര്യം മാത്രം ചോദിക്കാനായിട്ട് ആവശ്യപ്പെട്ടാൽ എന്തായിരിക്കും നമ്മുടെ ഹൃദയത്തെ മതിക്കുന്നത്? സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മനോഹരത്വം അതിൻ്റെ സമ്പൂർണമായ അളവിൽ ദർശിക്കുന്ന ഒരു മനുഷ്യന്, ദർശിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ഒരു മനുഷ്യന് വേറൊരു പോരായ്മകളും ഉണ്ടായിരിക്കില്ല. When you are most delight, when, when, when you are most delighted in God, you will be most satisfied in God. ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് രമിക്കുവാൻ സാധിച്ചാൽ അവൻ്റെ ജീവിതത്തിന് മറ്റൊരു ആവശ്യങ്ങളും ഉണ്ടായിരിക്കില്ല. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാം, യഹോവയോട് യഹോവയോട് ഒരു കാര്യം ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കിട്ടിയതൊക്കെ ബോണസാണ്, നീട്ടിക്കിട്ടുന്നതും ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പം നീട്ടിക്കിട്ടുന്ന എത്ര നാളുണ്ടെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ.
എന്നെ വചനം പഠിപ്പിച്ച കർത്താവിൻ്റെ ദാസൻ ജോയ് ജോൺ ഞങ്ങളെ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. തിരുത്താൻ ആവശ്യമില്ലാത്ത ജീവിതം കൊണ്ട് ലഭിക്കുന്ന ഓരോ ദിവസവും ദൈവത്തെ സേവിക്കാനായിട്ട് ഇടയായിട്ട് തീരണം. നമുക്ക് എത്രയുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് നമുക്ക് നീട്ടിക്കിട്ടുന്ന ഒരായുസിൽ, എത്രയുണ്ടെന്നറിയാത്ത ആയുസിൽ ഓരോ ദിവസവും ദൈവത്തിൻ്റെ മനോഹരത്വം കണ്ട് ജീവിക്കാനായിട്ട് ഇടയായിട്ട് തീരണം. ഞാൻ വിശദീകരിക്കാം ആ ഭാഗം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഒരു കാര്യം ഞാൻ അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ദാവീദിനെ അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്നാണ്. ദാവീദിനെക്കുറിച്ച് പറയുന്നത് അവൻ എൻ്റെ ഹിതമൊക്കെയും നിർവഹിക്കും എന്ന് ദൈവത്തിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പോസ്തലപ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യത്തിലാണെന്ന് തോന്നുന്നു, if I am not mistaken, അവിടെ ദാവീദിനെക്കുറിച്ച് പറയുന്നു, അവൻ തൻ്റെ തലമുറയിൽ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത് തികച്ച ശേഷം ദ്രവത്വം കണ്ട് തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു. അപ്പോൾ ദൈവം ദാവീദിനെക്കുറിച്ച് പറയുന്നതും പരിശുദ്ധാത്മാവ് ദാവീദിനെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം രേഖപ്പെടുത്തുന്നതും ഒക്കെ സാധിച്ചത് ഒറ്റ കാരണങ്ങളുണ്ടാണ്, ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ജീവിതത്തിനുടമകളാണ്. ജീവിതത്തിനൊരു ഫുൾ സ്റ്റോപ്പ് അല്ലെങ്കിൽ ഒരു ടൈം ലിമിറ്റ് തന്നേച്ച് ദൈവം നമ്മോട് ആവശ്യം ഒരു ടൈം ലിമിറ്റ് നമുക്ക് തന്നു തീർച്ചയായിട്ടും നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്, അല്ലേ? ഇച്ചിരി കൂടെ നീട്ടി കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. കാരണം നമുക്ക് ഈ ഭൂമിയിൽ അറ്റാച്ച്മെൻറ്റുകളുണ്ട്, ഈ ഭൂമിയിൽ ബന്ധങ്ങളുണ്ട്, ഈ ഭൂമിയിൽ നമുക്ക് വിട്ടു പിരിയാനായിട്ട് പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. നമ്മൾ കർത്താവിൻ്റെ സന്നിധി മനോഹരമാണ്, നമ്മുടെ ഭവനം മനോഹരമാണെന്നൊക്കെ നമുക്കറിയാമെങ്കിൽ പോലും we have attachments. നമുക്ക് ബന്ധങ്ങളും ബന്ധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ദാവീദ് ചോദിക്കുന്നത്, ഒരു കാര്യം ഞാൻ ആഗ്രഹിക്കുന്നു, അത് തന്നെ ഞാൻ ഒരു കാര്യം ഞാൻ അപേക്ഷിക്കുന്നു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണണം. നമ്മുടെ ജീവിതത്തിൽ യഹോവയുടെ മനോഹരത്വം കാണുക എന്ന് പറഞ്ഞാൽ പുതിയ നിയമ ഭാഷയിലേക്ക് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിലനിൽക്കുക. ദൈവത്തിൻ്റെ മനോഹരത്വം, ദൈവത്തിൻ്റെ മനോഹരത്വം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ആത്മാവിന് സമ്പൂർണ്ണമായിട്ട് വിധേയപ്പെട്ട് ആത്മാവിന് സമ്പൂർണ്ണമായ അനുസരണം കാണിച്ച് ആത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ ആത്മനിറവ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനോഹരത്വം ദർശിക്കുവാനായിട്ട് സാധിക്കും. ഇത് ദർശിക്കാൻ പറ്റുന്ന കാര്യമാണോ ഈ ദാവീദ് ചോദിക്കുന്നേ? ദാവീദ് ചോദിക്കുന്ന കാര്യം ദർശിക്കാൻ പറ്റുന്നതാണോ? യെശയ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് തിരിക്കുകയാണെങ്കിൽ, യെശയ്യാ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം, അവിടെ മനോഹരമായൊരു പ്രയോഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മുപ്പത്തി മൂ മുപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം, നിന്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. Your eyes will see the king in his beauty.
ദർശിക്കാമെന്നാണ് പറയുന്നത്. അതിനൊരു കണ്ടീഷൻ വെളി പറയുന്നുണ്ട്. അതിന് പറയുന്ന കണ്ടീഷൻസ് പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. നമ്മിൽ ആര് ദഹിപ്പിക്കുന്ന തീയുടെ അടുക്കൽ പാർക്കും, നമ്മിൽ ആര് നിത്യദഹനങ്ങളുടെ അടുക്കൽ പാർക്കും. നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണടച്ച് കളയുകയും ചെയ്യുന്നവൻ ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും. പാറക്കോട്ടകൾ അവൻ്റെ അഭയസ്ഥാനമായിരിക്കും. അവൻ്റെ അപ്പം അവന് കിട്ടും, അവന് വെള്ളം മുട്ടിപ്പോകുകയുമില്ല. നിൻ്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. അപ്പം ദൈവത്തെ ദൈവത്തിൻ്റെ മഹത്വത്തോടുകൂടെ ദർശിക്കണമെങ്കിൽ ദൈവം ഉദ്ദേശിക്കുന്ന വിശുദ്ധിയുടെ നിലവാരത്തിലേക്ക് നമ്മുടെ എല്ലാ അവയവങ്ങളും എത്തിച്ചേരണം. കൃത്യമായ വിശുദ്ധിയുടെ പ്രമാണത്തിൽ, കൃത്യമായ വേർപാടിൻ്റെ പ്രമാണത്തിൽ, നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്ന ജീവിതത്തിനുടമയായിട്ട് നമുക്ക് തീരാനായിട്ട് ഇടയായിട്ട് തീർന്നാൽ തീർച്ചയായിട്ടും ദൈവത്തെ ദൈവത്തിൻ്റെ മഹത്വത്തോടൊത്തോണം ദർശിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ യെശയ്യാപ്രവചനത്തിൽ പറയുന്നത് നിൻ്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. മോശ ഒരു മനുഷ്യായുസിലെ ശുശ്രൂഷകളുടെ മധ്യത്തിൽ മോശ വെളിപ്പെടുത്തിയ ഏറ്റവും വലിയ ആഗ്രഹം, ദൈവം എനിക്ക് നിന്നെ ഒന്ന് ഒന്ന് കാണണം. ആ ചോദ്യം ചോദിക്കുമ്പോൾ പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പർവ്വതത്തിൽ മോശ ദൈവത്തോടു കൂടെ അഭിമുഖമായിട്ടിരുന്ന് കണ്ടതാ, കണ്ടിട്ടും കണ്ടിട്ടും തീരാത്ത കൊതി. ദൈവത്തെ ഒന്നോടെ അറിയണം. Knowing God more, no not knowing about God. ദൈവത്തെപ്പറ്റി അറിയുന്നതല്ല, ദൈവത്തെ അറിയണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ വെച്ചിരിക്കുന്നത് വിവിധ തുറകളിലാണ്, വിവിധ അവസ്ഥകളിലാണ്, വിവിധ സ്ഥാനങ്ങളിലാണ്. ആ സ്ഥാനങ്ങളിലൊക്കെ നാം നിൽക്കുമ്പോൾ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയ ഒരു ഉദ്ദേശമുണ്ട്. ജെറമിയുടെ വേദപുസ്തകത്തിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കണം. ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന ഏത് സ്ഥാനത്താണെങ്കിലും ദൈവത്തെ ആരിലൂടെ വെളിപ്പെടുത്തണം? നമ്മിലൂടെ വെളിപ്പെടുത്തണം. ദൈവത്തിൻ്റെ നെഹമ്യാവുമാരായിട്ട്, ദൈവത്തിൻ്റെ യോസേഫായിട്ട്, ദൈവത്തിൻ്റെ ദാനിയേലായിട്ട്, ദൈവത്തിൻ്റെ ദാവീദായിട്ട്, ദൈവത്തിൻ്റെ പൗലോസായിട്ട് അതിനോട് ചേർത്ത് വെച്ച് നിങ്ങളുടെയും എൻ്റെയും പേര് പറയണം. ദൈവം അത് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ വാഞ്ചയും അതായിരിക്കണം. ദൈവം ദാവീദിനെ ആടുകളെ മേയ്ക്കുന്ന പുൽപ്പുറത്ത് നിന്ന് പൊക്കിയെടുത്ത് ഇസ്രയേലിൻ്റെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിനൊരു വലിയ കോൺഫിഡൻസ്, ഇവൻ എൻ്റെ ഹിത ഹിതമൊക്കെയും നിവർത്തിക്കും. നമ്മളെയും ദൈവം കൊണ്ടുവരുമ്പോൾ ദൈവം അതാണ് ആ നിറവിലേക്ക് നാം എത്തണമെങ്കിൽ, ആ വലിയ ഇതിലേക്ക് നാം എത്തണമെങ്കിൽ ദൈവത്തിൻ്റെ മനോഹരത്വം നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സമ്പൂർണ്ണമായി ദർശിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തണം. ഇത് തന്നെയാണ് പൗലോസ് പറഞ്ഞത്. ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. മൂന്നാം ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ അതിൻ്റെ പതിനാലാം വാക്യം, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഒറ്റ കാര്യം. What would you like to do? Single thing. ഒരു കാര്യം, നീ നീ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ദാവീദ് പറഞ്ഞു, ഒന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത് തന്നെ ഞാൻ കാംക്ഷിക്കുന്നു, നിൻ്റെ മനോഹരത്വം ഞാൻ. കാരണം പൗലോസോട് പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നു. നമുക്ക് തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ജീവിതത്തെ തിരിഞ്ഞു ചിന്തിക്കരുത്. തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ നമുക്കറിയാം there are so many flops, ഒരുപാട് പരാജയങ്ങൾ, ഒരുപാട് തളർച്ചകൾ. നമ്മൾ ദൈവം ഉദ്ദേശിച്ച ഒരു നിലവാരത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് ശക്തിയോടുകൂടി ഓടാൻ പറ്റില്ല. We don't know what has been reserved for us. നമുക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഭൂമിയിലെ ആയുസിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിഞ്ഞുകൂടാ. പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിലേക്ക് ആഞ്ഞും കൊണ്ട് ആരെ മുറുകെ പിടിക്കണം? ദൈവത്തെ മുറുകെ പിടിക്കണം. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ദൈവത്തിൻ്റെ മനോഹരത്വം ദർശിക്കുന്ന എപ്പോഴാണെന്നറിഞ്ഞോ? ദൈവത്തിൻ്റെ മനോഹരത്വം ദർശിച്ച പുരുഷന്മാരുടെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ദൈവം അവർക്ക് കൊടുത്ത അതികഠിനമായ പ്രയാസങ്ങളുടെ, പരീക്ഷകളുടെ, അതുപോലെ തന്നെ രോഗങ്ങളുടെ, യുദ്ധങ്ങളുടെ, മരണനിഴലുകളുടെയൊക്കെ താഴ്വരകളിൽ, ഏകാന്തതയിൽ, തള്ളപ്പെടലുകളിൽ, ഒറ്റപ്പെടലുകളിൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയാണ് അവർ ദൈവത്തിൻ്റെ മനോഹരത്വം ദർശിച്ചത്. അപ്പം ദൈവം നമ്മളെ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെ അങ്ങ് തേജസ്കരിച്ച് സ്വർഗത്തിൽ കൊണ്ടിരുത്തുവാണെങ്കിൽ നമുക്ക് സന്തോഷമായിരുന്നു. അപ്പം നമുക്ക് വേണ്ടതൊരു കംഫർട്ട് സോണ്, പ്രോബ്ലം ഫ്രീ ലൈഫൊക്കെയാണ്. പക്ഷേ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കാൻ പോകുന്ന ചിലപ്പം കടന്നു പോകുന്ന വേളകൾ മരണനിഴലിൻ്റെ താഴ്വരകളായിരിക്കാം. ചിലപ്പം എന്തെന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടാത്ത നീറുന്ന സമസ്യകളിലൂടെ ആയിരിക്കാം. ചിലപ്പം രോഗത്തിൻ്റെ താഴ്വരകളിലൂടെ ആയിരിക്കാം. ചിലപ്പം ഏകാന്തതകളിൽ മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത സ്ട്രഗിൾസിലൂടെ ആയിരിക്കാം ദൈവം നമ്മളെ അതിലൊക്കെ വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ പാപത്തിൻ്റെ അതിശക്തമായ പോരാട്ടത്തിൻ്റെ മുമ്പിലായിരിക്കും നമ്മളെ വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥാനത്തൊക്കെ ദൈവം നമ്മളെ വെക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നൊരു കാര്യം, നമ്മളെങ്ങനെ നിറയണം? ദൈവത്തിൻ്റെ മനോഹരത്വം ദർശിച്ച്, ദൈവത്തിൻ്റെ കൃപയുടെ നിറവിൽ, ദൈവം തന്നിരിക്കുന്ന പ്രമാണങ്ങളുടെ ചെറു ചെറിയ അതിൻ്റെ ഏറ്റവും ചെറിയ പിന്നെ സ്പെസിഫിക്കേഷൻ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മളൊക്കെ എങ്ങനെ നിൽക്കണം? ദൈവത്തിന് വേണ്ടി നമ്മളെ വിളിച്ചിരിക്കുന്ന പരമവിളിയുടെ വിരുതിലേക്ക്, ലാക്കിലേക്ക് ഓടണം. ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. ഒരു കാര്യം നമ്മളോട് ദൈവം ചോദിച്ചാൽ, വരുന്നൊരു വർഷം ദൈവം എനിക്ക് അനുവദിക്കുന്ന ആയുസിൻ്റെ പരിധിയിൽ ദൈവത്തെ ദർശിച്ച്, ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ട്, ദൈവത്തിൻ്റെ കൃപയിൽ നിറഞ്ഞ്, ദൈവാത്മാവിനാൽ നിറയപ്പെട്ടവരായിട്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന, we all have a calling. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ഒരു വിളിയുണ്ട്. ദൈവം വിളിച്ചിരിക്കുന്ന പരമവിളിയുടെ, വിശുദ്ധ വിളിയുടെ, സ്വർഗീയ വിളിയുടെ പൂർത്തീകരണത്തിനായിട്ട് ലാക്കിലേക്ക് നമുക്ക് ഓടാം. സർവ്വകൃപാലുവായ ദൈവം സർവ്വകൃപയും നമ്മിൽ പെരുക്കി ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ നിറവ് നമുക്ക് നൽകി. ആ വാഗ് ആ ലഭിച്ചിരിക്കുന്ന പ്രമാണങ്ങളുടെ പൂർണ്ണമായ അനുസരണത്തിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വ്യക്തികളായി, കുടുംബങ്ങളായി, സഭയായി ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവിധമായ കൃപകളാലും നിറയ്ക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.